എൻ ജീവനിൽ. രചന manjadi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എപ്പോഴോ തന്റെ നെഞ്ചിലൊരു ഭാരം അനുഭവപ്പെട്ട് അജു കണ്ണു തുറന്ന് തന്റെ നെഞ്ചിലായി ഒന്ന് തലോടി. ആരോ തന്റെ നെഞ്ചിൽ കിടക്കുന്നറിഞ്ഞ് അവൻ ഞെട്ടി തലതാഴ്ത്തി നോക്കി. ഇരുകൈ കൊണ്ട് തന്നെ ചുറ്റിപ്പിടിച്ചിടക്കുന്ന യുവിയെ കണ്ടപ്പോൾ ആ ഞെട്ടലൊന്ന് കൂടി. യുവി! അജു വിളിച്ചുകൊണ്ട് ദേഷ്യത്തിൽ അവൾ തന്നെ നെഞ്ചിൽ നിന്നുന്തി ബെഡിലേക്കിട്ട് ചാടി എഴുന്നേറ്റ് ലേറ്റിട്ടു. നീ എന്താടി ഇവിടെ? ഉറക്കം തൂങ്ങിയ മുഖമോടിരിക്കുന്ന യുവിയോടെ അജു ചോദിച്ചു. ഛേ, സുഖമായിട്ട് ഉറങ്ങി വരുമായിരുന്നു, ഇപ്പം എന്തിനാ എഴുന്നേറ്റ്? കുറച്ചു നേരം ഞാൻ ഈ നെഞ്ചിലിങ്ങനെ കിടന്നുറങ്ങിയിട്ട് അങ്ങ് പോയില്ലായിരുന്നോ? യുവി കൊഞ്ചലോടെ പറഞ്ഞു. ദേ യുവി കളിക്കല്ലേ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറടി. നീ എന്താ ഇവിടെ? ഓ അതോ, ഞാൻ മരുന്ന് മേടിക്കാൻ വന്നാ. മരുന്നോ? നെറ്റി വിളിക്ക് മനസ്സിലാവാതെ അവൻ ചോദിച്ചു. ആ, എൻ്റെ കൈ കണ്ട മനുഷ്യ, നിങ്ങൾ പിടിച്ചതിൻ്റെ പോച്ചിൽ ഇതുവരെ മാറിയിട്ടില്ല, അതുകൊണ്ട് മരുന്ന് തന്നാ ഞാൻ പൊക്കോളാം. അതിനോട് മരുന്നൊന്നുമില്ല, നീ സമയങ്ങളെ പോകാൻ നോക്കിയേ. ഇല്ല, മരുന്ന് കിട്ടിയിട്ട് ഞാൻ പോവും. ഡീ, അതിനിടെ ഞാൻ നിന്നോട് പറഞ്ഞ് ഇവിടെ ഇല്ലാന്ന്. ഇനി എൻ്റെ സ്വഭാവം മാറ്റരുത്. പിന്നെ ഞാനങ്ങ് പേടിച്ചു. ഒന്ന് പോവാ എൻ്റെ ചക്ക, ഇവിടെ മരുന്നുണ്ടെന്ന് എനിക്കറിയാലോ. യുവി കുറുമ്പോടെ കുസൃതി കലർത്തി പറഞ്ഞു. ഓ, നാശം പിടിക്കാൻ എവിടെയാന്ന് വെച്ചാൽ എടുത്തോണ്ട് പോടി. അജു ദേഷ്യം കൊണ്ട് അലറി. അത് കേട്ടിട്ടും കുലുക്കില്ലാതിരുന്ന യുവി പയ്യെ ബെഡിൽ നിന്നിറങ്ങി അജുവിന് തൊട്ട് മുമ്പിലായി നിന്നു. അജു യുവി എന്താണ് കാണിക്കാൻ പോകുന്നതെന്ന രീതിയിൽ അവളെ നോക്കി. ഞാൻ എടുത്തോട്ടെ, ഇനി എടുത്തു കഴിയുമ്പോൾ എന്നോട് ദേഷ്യപ്പെടരുത്. ഇല്ല, നീ ഒന്ന് എടുത്ത് പോകുന്നുണ്ടോ? പല്ലുകടിച്ചവൻ പറഞ്ഞു. അജു പറഞ്ഞു നിർത്തിയ അതേ നിമിഷം യുവി അജുവിൻ്റെ രണ്ട് തോളിലുമായി തൻ്റെ കൈകുത്തി കാലൽപ്പം പൊക്കി പിടിച്ച് അജുവിൻ്റെ ചുണ്ടിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് അവൻ്റെ കീഴ്ചുണ്ടിലായി ഒന്ന് കടിച്ചു. പിന്നെ അവൻ്റെ കയ്യിൽ കുടുങ്ങുന്നതിന് മുമ്പ് വന്ന വഴി ബാൽക്കണി വഴി അവൾ ഓടിയിരുന്നു. എന്താണ് നടന്നതെന്ന് മനസ്സിലാക്കാൻ അജുവിന് കുറച്ചധികം സമയമെടുത്തു. യുവി മുറിയിൽ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷമാണ് അവന് സ്വബോധം വന്നത്. അവളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാതുള്ളൊരു പ്രവൃത്തിയായതുകൊണ്ട് അവൻ മൊത്തത്തിലൊന്ന് വിറച്ചിരുന്നു. തന്നെ നെഞ്ചിരിപ്പൊന്ന് ഉയർന്നത് അവൻ അറിഞ്ഞു. അവളുടെ ചുണ്ടിൻ്റെ ചൂടും ഉമിനീരും തൻ്റെ ചുണ്ടിൽ തങ്ങി നിൽക്കുന്ന പോലെ അവന് തോന്നി. അതോടൊപ്പം അവൾ നൽകിയ നോവും. ഉള്ളിൽ നിന്ന് പറിച്ചു മാറ്റാൻ ശ്രമിക്കും തോറും അവൾ തൻ്റെ ഉള്ളിലേക്ക് ഓരോ ദിവസം കഴിയും തോറും ആഴ്ന്നിറങ്ങുകയാണെന്ന് വല്ലാത്ത വേദനയോട് അജു ഓർത്തു. യുവിയുടെ കുറുമ്പ് നിറഞ്ഞ പ്രവൃത്തി ഓർത്ത് ഒന്ന് സന്തോഷിക്കാനോ ദേഷ്യപ്പെടാനോ കഴിയാതെ അജു കിടന്നു. കുറേ രാത്രിയായി താൻ സ്വപ്നം കണ്ട നിമിഷം രുചിച്ചറിഞ്ഞ സന്തോഷത്തിൽ യുവി ഈ സമയം ബെഡിൽ മൂടിപ്പതിച്ച് കിടന്നിരുന്നു. പിറ്റേന്ന് യുവി നല്ല ഉത്സാഹത്തിലായിരുന്നു എഴുന്നേറ്റിരുന്നത്. ഇന്നലെ രാത്രി ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ആ നിമിഷം അവൾ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. സന്തോഷത്തോടെ യുവി ഫ്രഷായി കിച്ചണിലേക്ക് ചെന്നു. കുളി കഴിഞ്ഞ തലയിൽ തോർത്തും ചുറ്റി കോഫി പകർത്തിക്കൊണ്ട് നിൽക്കുന്ന ഗൗരിയെ കൗതുകത്തോടെ യുവി നോക്കി നിന്നു. പിന്നെ അവളുടെ അടുത്തേക്ക് ചെന്നു. ഗുഡ് മോർണിംഗ് ഏടത്തി. ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്ന് യുവി പറഞ്ഞു. യുവിയുടെ ശബ്ദം കേട്ട് ഗൗരി തിരിഞ്ഞു നോക്കി. ആളെ കണ്ട് ചിരിച്ചു.
Good morning Yuvi. പതിഞ്ഞ സ്വരത്തിൽ സ്നേഹത്തോടെ ഗൗരി മറുപടി നൽകി. ഏടത്തി എന്ന് ഈ നേരത്തെ എഴുന്നേൽക്കുമോ? ഉവ്, എന്താ യുവി ചോദിച്ചേ? ഏയ് ഒന്നുമില്ല, ചുമ്മാ. അല്ല, ഇത് ഏട്ടനോ അജുവേട്ടനാണോ? പകർത്തി വെച്ചിരിക്കുന്ന കോഫിയിലേക്ക് അയച്ചുകൊണ്ട് ചോദിച്ചു. ആ, അവർക്ക് കൊടുക്കാനാ. ആണോ? എന്നാ അജുവേട്ടന് ഞാൻ കൊടുത്തോളാം, ഏടത്തി ഏട്ടന് കൊടുത്തോളൂ. അല്ല യുവി, മോള് വേണമെങ്കിൽ യദുവേട്ടനും കൊണ്ടുപോയി കൊടുത്തോ. ഏയ് അത് വേണ്ട, ഏട്ടന് ഏടത്തി കോഫി എടുക്കുന്ന ഇഷ്ടം, അതുകൊണ്ട് ഏടത്തി തന്നെ കൊടുത്താൽ മതി. അത്രയും പറഞ്ഞൊരു കപ്പെടുത്ത് യുവി കിച്ചണിന്റെ പുറത്തേക്ക് നടന്നു. ഗൗരി ഒരു നിമിഷം ഒന്ന് ശങ്കിച്ചെന്നെങ്കിലും കോഫി എടുത്ത് ചെന്നു. അജുവിന്റെ മുറിയുടെ വാതിൽ പയ്യെ തള്ളി തുറന്ന് തല മാത്രം അകത്തേക്കിട്ട് യുവി നോക്കി. ബെഡിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന അജുവിനെ കണ്ട് നെഞ്ചിൽ കൈവച്ച് നിശ്വസിച്ച് അകത്തേക്ക് കടന്നു. കോഫി അടുത്തുള്ള ടേബിൾ വെച്ച് അവൾ അജുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഒരു വശത്തേക്ക് തലചരിച്ച് കമിഴ്ന്ന് കിടന്നാണ് അവൻ ഉറങ്ങുന്നത്. ചുണ്ടിൽ വന്ന ചിരിയോടെ യുവി അവൻ്റെ മുഖത്തിന് നേരെ തലതാഴ്ത്തി ചുണ്ടിലേക്ക് നോക്കി. പിന്നെ തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അജുവിനെ ഉണർത്താതെ പയ്യെ ആ കീഴ്ചുണ്ടൊന്ന് വിടർത്തി. ഇന്നലെ താൻ കടിച്ചതിൻ്റെ നേരിയൊരു പാട് അവിടെ പതിഞ്ഞിരിക്കുന്ന കണ്ട് അവൾക്ക് അവനോട് വല്ലാത്തൊരു പ്രണയം തോന്നി. യുവി മുഖം ഒന്നുകൂടെ കുനിച്ച് താൻ സമ്മാനിച്ച ആ പാടിലൊന്ന് മെല്ലെ തൻ്റെ ചുണ്ടുമുട്ടിക്കാൻ ശ്രമിച്ചു. അതേ നിമിഷം അജു അവളുടെ അരയോട് കൈയിട്ട് ചുറ്റി തൻ്റെ മേലേക്ക് വീഴ്ത്തി അവളെ കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞിരുന്നു. തൻ്റെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ച് ഗൗരവത്തോടെ നോക്കുന്ന അജുവിൻ്റെ മുഖം കണ്ട് യുവി ചിരിക്കണോ കരയണോ എന്നറിയാതെ പകപ്പോടെ അവൻ്റെ കൈക്കുള്ളിൽ കിടന്നു. ഗൗരി കോഫിയുണ്ട് യദുവിൻ്റെ മുറിയുടെ മുമ്പിലായി വന്നു നിന്നു. പുറത്തുനിന്ന് വിളിക്കണോ വേണ്ടോ എന്ന് അവളൊന്ന് സംശയിച്ചു. ഉറങ്ങിയാണെങ്കിൽ വെറുതെ ശല്യപ്പെടുത്തേണ്ടെന്ന് കരുതി ഗൗരി ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ബെഡിൽ യദുവിനെ കാണാത്തതുകൊണ്ട് ഗൗരി ഒന്ന് ചുറ്റും നോക്കി. ബാത്റൂമിൽ നിന്നെന്തോ ശബ്ദം കേട്ട് അവൾ അവിടേക്ക് നോക്കി. അവിടെ നിന്ന് ഇറങ്ങി വരുന്ന യദുവിനെ കണ്ട് ഗൗരിയുടെ വെപ്രാളം എന്നത്തേക്കാളും കൂടി. അരയോടൊരു ടർക്കി ചുറ്റി മറ്റൊരെണ്ണം കൊണ്ട് തലയും തോർത്തി ബാത്റൂമിൽ നിന്ന് യദു ഇറങ്ങി വന്നു. തല തോർത്തിക്കൊണ്ട് നേരെ നോക്കിയത് എങ്ങോട്ട് ഓടണമെന്നറിയാതെ വെപ്രാളത്തോടെ ചുറ്റും നോക്കുന്ന ഗൗരിയാണ്. പെട്ടെന്ന് അവളെ കണ്ടപ്പോൾ അവനൊന്ന് അതിശയിച്ചു. എന്നാൽ കയ്യിലിരിക്കുന്ന കോഫി കണ്ടപ്പോൾ യദുവിന് മനസ്സിലായി. യദു ഗൗരിയുടെ അടുത്തേക്ക് നടന്നു. അവൻ്റെ വരവ് കണ്ട് ഉയർന്ന നെഞ്ചിരിപ്പോടെ അവൾ അവനെ നോക്കാതെ തലതാഴ്ത്തി നിന്നു. തൻ്റെ തൊട്ടു മുമ്പിൽ നിൽക്കുന്ന അവനെ കണ്ട് അവൾ ശ്വാസമെടുക്കാൻ കഴിയാതെ നിന്നു. ഗൗരിയുടെ വിറക്കുന്ന ശരീരവും പിടക്കുന്ന കണ്ണുകളും കണ്ട് യദുവിന് ചിരി വന്നു. തന്നെ ഈ നിൽപ്പാണ് ഗൗരിയുടെ വെപ്രാളത്തിന് കാരണമെന്ന് അവന് മനസ്സിലായി. കുറച്ചു നേരം കൈകെട്ടി ഗൗരിയെ തന്നെ നോക്കി യദു നിന്നു. തല താഴ്ത്തി നിൽക്കുന്നല്ലാതെ നോക്കുന്നില്ലെന്ന് കണ്ട് യദു അവളുടെ കയ്യിൽ നിന്ന് കോഫി വാങ്ങി ടേബിളിൽ വെച്ച്. അപ്പോഴും വിറയൽ കൂടുന്നല്ലാതെ തന്നെ നോക്കുന്നയില്ല എന്ന് കണ്ട് യദു കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അപ്പോഴൊരടി അനങ്ങാനാവാതെ തറഞ്ഞു നിൽക്കുകയായിരുന്നു ഗൗരി. മുഖമാകെ വിയർപ്പുകൊണ്ട് ഇതിനോടകം നിറഞ്ഞിരുന്നു. ചെവിയുടെ പിന്നിലൂടെ കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളിയിൽ ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ ഉടക്കി. തൻ്റെ ചുണ്ടുകൊണ്ട് അത് ഒപ്പിയെടുക്കാൻ അവൻ്റെ ഉള്ളം കൊതിച്ചു. എങ്കിലും അത് അടക്കി നിർത്തിയത് ഗൗരിയെ നോക്കി. ഗൗരി കൊച്ചേ. കാറ്റുപോലെ അവൻ്റെ സ്വരം അവളുടെ കാതിൽ പതിച്ചപ്പോൾ തൻ്റെ അടിവയറ്റിലൂടെ നെഞ്ചിലേക്ക് വന്ന് പതിച്ച ആളെ അവൾ അറിഞ്ഞു. എങ്കിലും ആ മുഖത്ത് നോക്കിയാൽ താൻ തളർന്നു പോവെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഗൗരി മുഖമുയർത്തിയില്ല.
കൊതി. അവൾ കുറുമ്പോട് അപ്പോൾ തന്നെ മറുപടി നൽകി. എന്ത്? അവൾ പറഞ്ഞ് കൃത്യമായി മനസ്സിലാവാതെ ചോദിച്ചു. ഇനി ഇവിടെ ഇങ്ങനെ കിടക്കാനാണെങ്കിൽ കെട്ടിന് ശേഷം നടത്താൻ വിചാരിച്ച ഫസ്റ്റ് നൈറ്റ് ഇപ്പം നടക്കും. പറഞ്ഞില്ല അത് വേണ്ട ചെക്ക. യുവി ഇടപ്പോഴാണ് അജു ആ കാര്യം ഓർക്കുന്നത് തന്നെ. തൻ്റെ അടിയിലായി കൈക്കുള്ളിലാണ് അവൾ കിടക്കുന്നതെന്ന്. ചെറുതായി ഒന്ന് ഞെട്ടിയെങ്കിലും ഞൊടിയിടയിൽ അവൻ ചാടി എഴുന്നേറ്റു. എന്നാൽ എഴുന്നേറ്റ് നിവർന്നിന്നും താഴെയായി വീണ് കിടന്ന പുതപ്പിൽ തട്ടി അജു പിന്നിലേക്കായി വീഴാനാഞ്ഞു. തൻ്റെ മേലെ നിന്ന് അവൻ മാറിയത് കണ്ട് ശ്വാസം ഒന്ന് ആഞ്ഞു വലിച്ച് എഴുന്നേൽക്കാൻ തുനിഞ്ഞ യുവി അജു വീഴാൻ പോകുന്ന കണ്ട് അവനെ വിളിച്ചുകൊണ്ട് അജുവിൻ്റെ കയ്യിൽ കയറി പിടിച്ച് മുമ്പോട്ടായി വലിച്ചു. അജു ഏട്ടാ. ആ വിളിയിൽ കൃത്യമായി അജു യുവിയുടെ മേലേക്ക് വീണു. ബാലൻസ് തെറ്റി രണ്ടുപേരും ബെഡിലേക്കും. വീണ വീഴ്ചയിൽ അജുവിൻ്റെ ചുണ്ടുകൾ അവളുടെ ഇടം കഴുത്തിൽ ആഴത്തിൽ അമർന്നു. ഞെട്ടലോടെ മുഖമുയർത്തി നോക്കിയ ഗൗരിയുടെ കണ്ണുകൾ യദുവിൻ്റെ പ്രണയം നിറഞ്ഞ നോട്ടത്തിൽ ഇടഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ നിന്ന് തൻ്റെ കണ്ണുകൾ മാറ്റാൻ കഴിയാതെ അവൾ നിന്നു. തണുപ്പ് നിറഞ്ഞ തൻ്റെ നെഞ്ചിലേക്കായി അമർന്നിരിക്കുന്ന ഗൗരിയുടെ ശരീരത്തിലെ ചെറു ചൂട് തന്നിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലെ യദുവിന് തോന്നി. അവൻ്റെ കണ്ണുകൾ എന്തിനെന്നില്ലാതെ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവസാനമായി താൻ നേടിയതെന്തോന്ന് കണ്ടുപിടിച്ചതുപോലെ ഗൗരി ഇളറോസ് നിറത്തിലുള്ള ചുണ്ടിലായി സ്ഥാനം പിടിച്ചു. തൻ്റെ ചുണ്ടിലാണ് യദുവിൻ്റെ കണ്ണുകളെന്ന് കണ്ട് ഗൗരിയുടെ നെഞ്ചിടിപ്പ് കൂടി. ആ കൈകളെ തട്ടിമാറ്റി ഓടാൻ ബുദ്ധി പറയുന്നുണ്ടെങ്കിലും കാലുകൾക്ക് തളർച്ച ബാധിച്ച പോലെ അവൾക്ക് തോന്നി.
തന്റെ നെഞ്ചിലായി അമർന്നിരിക്കുന്ന അവളുടെ മാറിലൂടെ ഗൗരിയുടെ താളം തെറ്റിമിടിക്കുന്ന നെഞ്ചിടിപ്പ് അവൻ അറിഞ്ഞു. യദുവിൻ്റെ കൈ ഗൗരിയുടെ അരയിൽ ശക്തിയിൽ അമർന്നു. അതിലൊന്ന് ഏങ്ങിക്കൊണ്ട് ഗൗരി യദുവിൻ്റെ തോളിൽ മുറുകെ പിടിച്ചു. യദുവിൻ്റെ ചുണ്ട് ഗൗരിയുടെ ചുണ്ടിലായി അമർന്നതറിഞ്ഞ് ഗൗരി പിടച്ചിലോടെ തലവെട്ടിച്ചു. അതറിഞ്ഞ് യദുവിൻ്റെ ഒരു കൈ ഗൗരിയുടെ പുറംകഴുത്തിൽ സ്ഥാനം പിടിച്ചു. വളരെ മൃദുവായി അവളുടെ മേൽ ചുണ്ടിനെ തൻ്റെ ചുണ്ടിനാൽ അവൻ നുണഞ്ഞു. ഗൗരിയുടെ നെഞ്ചിരിപ്പ് ഉയർന്നു. കണ്ണുകൾ ശക്തിയിൽ ഇറുകെ അടച്ച് അവൻ്റെ മുടികളിൽ കോർത്തു വലിച്ചു. അവൻ അവളുടെ അരയിലൂടെ കൈ ചുറ്റി തൻ്റെ നെഞ്ചോട് ഗൗരിയെ അമർത്തി. അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിലമർന്നു. അവളുടെ മേൽചുണ്ടിൽ നിന്ന് കീഴ്ചുണ്ടിലേക്കും അവൻ്റെ ചുണ്ടുകൾ ആഴ്ന്നിറങ്ങി. മൃദുലമായി നുണഞ്ഞു തുടങ്ങിയതിൽ നിന്ന് പിന്നെ അവൻ്റെ ചുണ്ടിന് ആവേശം കൂടി. അരയിലായി ചുറ്റിയിരിക്കുന്ന കൈ ഗൗരിയുടെ ടോപ്പിൻ്റെ ഇടയിലൂടെ അവളുടെ നഗ്നമായ വയറിലൂടെ സഞ്ചരിച്ചു. തണുപ്പ് നിറഞ്ഞ അവൻ്റെ കൈ തൻ്റെ വയറിൽ പതിഞ്ഞതറിഞ്ഞ് ഗൗരിയുടെ അടിവയറ്റിൽ നിന്നൊരാളിൽ നിറഞ്ഞു. ആ നാല് ചുമരുകൾക്കുള്ളിൽ അവളുടെ ചുണ്ടുകൾക്കിടയിൽ നിന്ന് വരുന്ന ഒരു മൂളൽ മാത്രം നിറഞ്ഞു. അതോടൊപ്പം അവരുടെ ഇടകലർന്ന നിശ്വാസവും. കഴുത്തിൽ സ്ഥാനം പിടിച്ചിരുന്ന യദുവിൻ്റെ കൈ ഗൗരിയുടെ വലം കവിളിലെത്തി. പയ്യെ കവിളിൽ അവൻ കൈയമർത്തിയതും അവളുടെ ചുണ്ട് വിടർന്നു. അവൻ്റെ നാവ് അവളുടെ നാവിനെ നുണഞ്ഞുകൊണ്ട് പല്ലുകളിലായി തഴുകി. തളർച്ചയോടെ ഗൗരി യദുവിൻ്റെ നഗ്നമായ നെഞ്ചിൽ തൻ്റെ കരമമർത്തി നിന്നു. പ്രണയത്തോടെ അതിലലിഞ്ഞു ചേർന്ന കാമത്തോടെ യദു അവളുടെ ചുണ്ടിനെ എത്ര നേരമില്ലാതെ നുണഞ്ഞു. ശ്വാസമെടുക്കാനായി ഗൗരി ഒന്ന് പിടഞ്ഞു. അതോടൊപ്പം അവൻ്റെ നെഞ്ചിലേക്കായി തൻ്റെ നഖവുമൊന്ന് ആഴ്ത്തി. ആ സുഖമുള്ള നോവറിഞ്ഞ് യദു അവളുടെ ചുണ്ടിൽ നിന്ന് തൻ്റെ ചുണ്ടിനെ അല്പം അടർത്തി മാറ്റി മിഴികൾ തുറന്ന് ഗൗരിയെ നോക്കി. മുഖമാകെ ചുവന്ന് തളർച്ചയോടെ തൻ്റെ കൈക്കുള്ളിൽ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് പ്രണയവും വാത്സല്യവും കൂടി. അവളുടെ വയറിലായി അമർന്നിരിക്കുന്ന കൈമാറ്റി ഗൗരി തൻ്റെ നെഞ്ചിലേക്കായി അവൻ ചേർത്ത് വെച്ച്. എതിർക്കാതെ അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമമർത്തി ആ കൈക്കുള്ളിൽ നിന്നു. അജുവിൻ്റെ ചുണ്ടുകൾ യുവിയുടെ കഴുത്തിൽ അമർന്നു. രണ്ടുപേരും അത് പ്രതീക്ഷിക്കാതിരുന്നതിനാൽ കാൽ തൊട്ട് തലവരെ ഒരു വിറയൽ അവരിൽ നിന്നും കടന്നുപോയി. യുവി വിറയലോടെ ശ്വാസം വലിച്ചു. അവളുടെ തൊണ്ടക്കുഴി ഉള്ളിലേക്ക് ആഞ്ഞു. അജുവിനൊരു നിമിഷം എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെയായിപ്പോയി. അവളുടെ നെഞ്ചിരിപ്പിൽ വന്ന മാറ്റം അവൻ്റെ നെഞ്ചിലൂടെ അവൻ അറിഞ്ഞു. കണ്ണുകളിറുകെ അടച്ച് യുവിയുടെ ഇരുവശത്തുമായി കൈകുത്തി അവളുടെ കഴുത്തിൽ നിന്ന് തൻ്റെ മുഖമൽപ്പം പൊക്കി. പിന്നെ യുവിയെ ഒന്ന് മുഖം ചരിച്ച് നോക്കി. കണ്ണുകൾ ഇറുകെ അടച്ച് ബെഡ്ഷീറ്റിൽ കൈ ചുരുട്ടി പിടിച്ച് ഉയർന്ന നെഞ്ചിരിപ്പോടെ കിടക്കുന്ന അവളെ കണ്ട് താൻ മൂടിവെച്ച പ്രണയം പുറത്തേക്കൊഴുകാൻ തിടുക്കം കൂട്ടുന്നത് അവനറിഞ്ഞു. അതുകൊണ്ട് തന്നെ വേഗം തന്നെ അവളിൽ നിന്ന് നടന്നു മാറി യുവിക്ക് മുഖം കൊടുക്കാതെ ബാത്റൂമിലേക്ക് കയറി. അജു പോയി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് യുവി കണ്ണു തുറന്ന്. മനസ്സ് നിറഞ്ഞ ചിരിയോടെ ബെഡിലായി എഴുന്നേറ്റിരുന്ന് അജുവിൻ്റെ ചുണ്ട് പതിഞ്ഞിടത്ത് തൻ്റെ കൈകൊണ്ടൊന്ന് തൊട്ടും പിന്നെ പ്രണയത്തോട് ആ കൈ ചുണ്ടിലേക്കായി ചേർത്തു. ഗൗരിയുടെ നെഞ്ചിരിപ്പം നേരെയാകുന്നവരെ അവളുടെ പുറത്തായി യദു തഴുകിക്കൊണ്ടിരുന്നു. ആ മിടിപ്പ് സാധാരണഗതിയിലായിട്ടും തന്നെ നെഞ്ചിൽ നിന്ന് മുഖമടർത്താൻ നിൽക്കുന്ന ഗൗരിയെ കണ്ട് യദുവിന് കാര്യം പിടികിട്ടി. അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി നിറഞ്ഞു.
ഗൗരി കൊച്ചേ, അവളുടെ ചെവിയിലേക്ക് മുഖമടുപ്പിച്ച് അവൻ വിളിച്ചു. മറുപടിയായി ഒരു നിശ്വാസം മാത്രം അവളിൽ നിന്ന് വന്നു. ഇങ്ങനെ നിൽക്കാനാണ് പരിപാടി എങ്കിലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അജോ യുവി അന്വേഷിച്ച് വന്ന മറുപടി പറയേണ്ടി വരുമെന്ന് മാത്രം. കണ്ണിൽ കുസൃതി നിറച്ച് അവൻ പറഞ്ഞു കേട്ട് ഗൗരി ഞെട്ടി. അവനിൽ നിന്ന് അടർന്നു മാറി വെപ്രാളത്തോടെ കാലുകൾ വലിച്ച് പുറത്തേക്ക് നടന്നു. ഏതു നിറഞ്ഞ പ്രണയത്തോടെ മനസ്സിലെന്തൊക്കെയോ തീരുമാനങ്ങളെടുത്ത് ഗൗരി പോയ വഴിയെ നോക്കി നിന്നു. ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല കൊച്ചേ. എൻ്റെ പ്രണയം തടസ്സങ്ങളില്ലാതെ നിന്നിലേക്ക് ഒഴുകി തുടങ്ങി. എത്രയും വേഗം ഈ യാദവ് ശങ്കറിൻ്റെ താലി എൻ്റെ ഗൗരി കൊച്ചിൻ്റെ കഴുത്തിൽ ചാർത്തു. മനസ്സിൽ ഒരിക്കൽ കൂടി ഉറപ്പോടെ പറഞ്ഞവൻ ഡ്രസ്സ് മാറാൻ തുടങ്ങി. ഗൗരി വെപ്രാളത്തോടെ തൻ്റെ മുറിയിലേക്ക് കയറി. കണ്ണാടിയുടെ മുമ്പിൽ അവൾ തന്നെ തന്നെ എത്ര നേരമെന്നില്ലാതെ നോക്കി നിന്നു. തൻ്റെ മുഖമാകെ ചുവന്നിരിക്കുന്ന അവൾ കണ്ടു. ചുണ്ടുകളിൽ ചുവപ്പ് കൂടുതൽ പോലെ. അതിൻ്റെ കാരണമോർക്കും തോറും അവളുടെ കവിളുകളിൽ ചുവപ്പ് രശ്മി കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുന്നു അവൾ അത്ഭുതത്തോടെ അറിഞ്ഞു. ഇപ്പോഴും തന്നിൽ നിന്ന് ആ വിറയലും നെഞ്ചിടിപ്പ് അടർന്നു മാറിയിട്ടില്ല. തൻ്റെ ഹൃദയത്തിലാണ് യദു സ്ഥാനം പിടിച്ചിരിക്കുന്നതെന്ന് ഈ നിമിഷം അവൾ അറിഞ്ഞു. ഇത്രയും നാളും ആരോടും തന്നെ താലി കെട്ടിയവനോട് പോലും തോന്നാതിരുന്ന വികാരങ്ങൾ ആ കണ്ണിൽ നോക്കുമ്പോൾ തനിക്കുണ്ടാവുന്നതിൻ്റെ കാരണം ആ നിമിഷം ഗൗരി തിരിച്ചറിഞ്ഞു. സന്തോഷവും സങ്കടവും ഒരേപോലെ അവളെ പിടികൂടി. പൂർണ്ണമായും ഗൗരിയിൽ നിന്ന് അവളുടെ കഴിഞ്ഞകാലം അകന്നു പോയിരിക്കുന്നു. ഈ നിമിഷം അവൾക്കുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന തൻ്റെ എല്ലാമെല്ലാമായ അജു തൻ്റെ ഹൃദയത്തിൻ്റെ ഉടമയായ യദുവുമാണെന്ന് ഓർക്കും തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടേയിരുന്നു. അന്നത്തെ ദിവസം മുഴുവൻ ഗൗരി യദുവിൽ നിന്ന് ഒളിച്ചു കളിക്കുകയായിരുന്നു. അറിയാതെ അവന് മുമ്പിലോട്ട് വിട്ടുപോകുന്ന സമയം പിടച്ചിലോടെ കണ്ണുകൾ അവനിൽ നിന്ന് അവൾ മാറ്റിക്കളയും. തൻ്റെ കവിളിൽ തെളിയുന്ന ചുവപ്പ് രാശി ഏത് കാണുമോ എന്ന് ഗൗരി ഭയപ്പെട്ടു. ഏതു അവളുടെ പിടച്ചിലും വിറയിലും ആവോളം ആസ്വദിച്ചു. എന്നാൽ അജുവിൻ്റെ മനസ്സ് കലുഷിതമായിരുന്നു. യുവിയുമായുള്ള ഓരോ സന്ദർഭങ്ങളും അവൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീഴാൻ ത്രാണിയുള്ളതായിരുന്നു. അവൾ ഇവിടെയുള്ള ഓരോ ദിവസവും തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന് ഒരു ഞെട്ടലോടെ അവൻ തിരിച്ചറിഞ്ഞു. താൻ എത്ര അടക്കി പിടിച്ചിട്ടും ചില സന്ദർഭങ്ങളിൽ തൻ്റെ കണ്ണുകൾ അവളെ തേടി പോകുന്ന വേദനയോട് അവൻ ഓർത്തു. ഒരിക്കലും തനിക്ക് യുവിയിൽ നിന്ന് മോചനമില്ല എന്ന് ആ നിമിഷം അജു മനസ്സിലാക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.